മാള മേഖലയിൽ മോഷണം പെരുകുന്നു. ആരാധനാലയങ്ങളടക്കമുള്ള സ്ഥാപനങ്ങളിൽ മോഷണം വ്യാപകമായിട്ടും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസം മാള കോട്ടമുറിയിൽ വീട്ടിലെ അലമാര കുത്തിത്തുറന്ന് 4.5 പവന്റെ ആഭരണങ്ങളും 8000 രൂപയും കവർന്നു. കോട്ടമുറി വടക്കൻ ഇട്ടീരയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മാള കോട്ടമുറിയിൽ വീടിന്റെ അലമാര കുത്തി തുറന്ന് 4.5 പവൻ ആഭരണങ്ങളും 8000 രൂപയും മോഷ്ടാവ് കവർന്നത്. വീട്ടുകാർ ഉറങ്ങിക്കിടക്കുമ്പോൾ അടുക്കളവാതിൽ വഴി അകത്തു കയറിയ മോഷ്ടാവ് മറ്റൊരു മുറിയിൽ സൂക്ഷിച്ചിരുന്ന അലമാരയുടെ ലോക്കർ കുത്തി തുറന്ന് സ്വർണവും പണവും മോഷ്ടിക്കുകയായിരുന്നു. ഏകദേശം 4.5 പവൻ സ്വർണ്ണാഭരണങ്ങളും 8000 രൂപയുമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, വീട്ടുടമ പറഞ്ഞു.
ഇന്ന് രാവിലെ 5:30-ക്ക് എണീറ്റ് അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അടുക്കളയുടെ വാതിൽ തുറന്നു കിടക്കണു. അപ്പോൾ അത് തുറന്ന് കിടന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അളമാരിയുടെ വാതിൽ തുറന്ന് കിടക്കണു, ലോക്കറും തുറന്ന് കിടക്കണം അളമാരിയുടെ. അങ്ങനെ തന്നെ നോക്കി കഴിഞ്ഞപ്പോൾ സ്വർണങ്ങളും കുറച്ച് പൈസയും പോയിട്ടുണ്ട് നോക്കി കഴിഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ 112-ലേക്ക് വിളിച്ച് അതിനുള്ള പോലീസുകാർ മാളയിൽ നിന്ന് വന്ന് എല്ലാ നടപടിയും ചെയ്തു പോയി. പിന്നെ ഫോറൻസിക്കിൻ്റെ അവർ വന്നു, പോലീസ് നായ വന്നു, അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇനി ഫിംഗർ പ്രിൻറ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് പെയിൻറ്റ് പണി കാരണം കൊണ്ട് ഞങ്ങൾ അവസാനം ജനലുകളുടെ കഴിഞ്ഞിട്ട് അത് കംപ്ലീറ്റ് അടയ്ക്കണ്ട, നാളെ അടയ്ക്കാമെന്ന് വിചാരിച്ച് വാതിൽ ലോക്ക് ചെയ്തു. താക്കോൽ അതിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഞങ്ങൾ കിടക്കണ മുറിയിലല്ല അലമാരി, ഞങ്ങൾ മറ്റേ തൊട്ട മുറിയിൽ കിടക്കാറുണ്ട്. അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായത്.
പുലർച്ചെയാണ് വീട്ടിൽ മോഷണം നടന്ന കാര്യം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി സംഭവസ്ഥലം പരിശോധിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ദിവസമാണ് പൊയ്യ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ മോഷണം നടന്നത്. പള്ളി ഓഫീസിന്റെ ഡോർ തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് അതിനകത്തുണ്ടായിരുന്ന 2 ലോക്കറുകളും പൊളിച്ച് അതിൽ സൂക്ഷിച്ചിരുന്ന 27,006 രൂപ കവർന്നതായി പള്ളി ട്രസ്റ്റി അധികൃതർ മാള പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. രാത്രിയിലാണ് മോഷണം നടന്നതായി പരാതിയിൽ പറയുന്നത്. ഈ സംഭവത്തിലും മാള പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്. മാള മേഖലയിൽ ആരാധനാലയങ്ങൾ അടക്കമുള്ള സ്ഥാപനങ്ങളിലും വീടുകളിലും മോഷണം വ്യാപകമായിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആരാധനാലയങ്ങൾ മോഷണം പതിവായിട്ടും അന്വേഷണം ഊർജിതമല്ലെന്ന് ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസം റോഡിലൂടെ നടന്നുപോയ സ്ത്രീയുടെ മാല സ്കൂട്ടറിലെത്തിയയാൾ പൊട്ടിച്ചു. മാലയ്ക്ക് വേണ്ടിയുള്ള പിടിവലിക്കിടയിൽ താഴെ വീണ സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു. കുറ്റക്കാരെ കണ്ടെത്തുന്നതിൽ പോലീസിന് ജാഗ്രത കുറവുണ്ട് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. Media time, Mala.